ഏറ്റവും കൂടുതൽ മുന്നിലുണ്ടായിരുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിനെ അള്ളാഹു പറിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ ഈ ബലികർമ്മത്തിന്റെ താല്പര്യം അത് നിങ്ങളുടെ പൊന്നുമോനിലാവട്ടെ എന്ന് പറഞ്ഞപ്പോ യാതൊരു മടിയുമില്ലാതെ, യാതൊരു അറപ്പുമില്ലാതെ സ്വീകരിക്കുന്നു. കുഞ്ഞുമോന്റെ മുഖത്ത് നോക്കിയിട്ട് കൽപ്പന പറയുന്നു. ആ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ, ആ കുഞ്ഞുമോന്റെ സ്വഭാവം ഖുർആൻ പറയുന്നത് അതേ, ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. ഇത്ര നല്ല ശാന്തനായ സൗമ്യനായ നല്ലൊരു പൊന്നുമോൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയിട്ടുണ്ട്. ഇഫ്അൽ ബിമാ തുഅ്മർ. പ്രിയപ്പെട്ട പിതാവേ, അള്ളാഹുവിന്റെ കൽപ്പനക്ക് മുന്നിൽ ഈ മകന്റെ മുന്നിൽ അങ്ങ് പതറേണ്ടതില്ല, കൽപ്പന നടപ്പിലാക്കൂ. ആ ഓർമ്മിപ്പിക്കുന്ന ഓർമ്മകളാണ് മിനായുടെ താഴ്വാരങ്ങളിൽ ഇന്നും ഹാജിമാര് പോകുമ്പോൾ അവിടെയുള്ള അറബികൾ പറയും, മാതാ മദ്ബഹു ഇസ്മായിൽ. ഇത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം കത്തിയും കടാരിയും കയറുമായി അവിടുന്ന് കിടത്തിയ സ്ഥലമാണ് ആ സുഹ്റ, ആ പാറക്കല്ല്. പ്രത്യേകം ഇന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ലോക ജനതയ്ക്ക്. ഇത്തരം ഓർമ്മകൾ എന്റെ പ്രിയപ്പെട്ടവരെ, കേവലം ഇത് സംസാരത്തിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ ഓർമ്മകളിലേക്ക് വരണം, നമ്മുടെ ഈമാനിലേക്ക് വരണം, നമ്മുടെ തവക്കുലിലേക്ക് വരണം. എന്നാൽ ഇവിടെയും അവസാനിക്കുന്നില്ല. ഈ പൊന്നുമോന് ചോരപ്പൈതലായിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട സഹധർമ്മിണി ഹാജറ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട പെങ്ങള, പ്രിയപ്പെട്ട ഭാര്യ ഈ കുഞ്ഞുമായിട്ട് പരിശുദ്ധമായ മക്കായുടെ ചാരത്ത് മട്ടക്കുന്നായി കിടക്കുന്ന, ഒരു തുള്ളി വെള്ളമില്ല, പഴവർഗ്ഗങ്ങളില്ല, പലഹാരങ്ങളില്ല, ഭക്ഷണങ്ങളില്ല, ഒന്നുമില്ലാത്തിടത്ത് വിട്ടേച്ച് പോകാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് കൽപ്പന വന്നു. പ്രിയപ്പെട്ട ഭാര്യയെയും കുഞ്ഞിനെയും ആ പർവ്വതങ്ങൾക്ക് ഇടയിലാക്കിയിട്ട് നടക്കുമ്പോ ആ പെങ്ങളെ കൽബിങ്ങനെ മന്ത്രിക്കുന്നുണ്ട്, യാ റബ്ബ് യാ അല്ലാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞങ്ങളവിടെ ആക്കിപ്പോകാൻ മനസ്സ് തോന്നുന്നുണ്ടല്ലോ, പ്രതികരിക്കുന്നില്ല. പിന്നെയും ഹാജർ പറയുന്നുണ്ട്, അല്ല, നിങ്ങൾ പോവുകയാണോ? മനസ്സിൽ പ്രതികരണമില്ല. എന്നാൽ ഹാജറ ഒന്നുകൂടി അടുത്തടുത്തടുത്തടുത്ത് ചെന്നുകൊണ്ട് പ്രിയപ്പെട്ട ആ ഭർത്താവിനോട് ചോദിക്കുന്നു, അല്ല, ഇത് റബ്ബിന്റെ തീരുമാനമാണോ? നഅം എന്നൊരൊറ്റ മറുപടിയാണ്. അതോടുകൂടി ആ പെങ്ങളെ കൽബ് തണുത്തു. എങ്കിലെ റബ്ബ് ഞങ്ങളെ കൈവടിയില്ല, റബ്ബ് ഞങ്ങളെ കൈവടിയില്ല. ചോര പൈതലിന് അമ്മിഞ്ഞ പാല് കൊടുത്ത് തീർന്നപ്പോ.
ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് വായിട്ട് കരയുന്ന മകന്റെ വിശപ്പ് തീർക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സഫാ പർവ്വതക്കുന്നിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഹാജർ ബീവി ആ കുഞ്ഞിന്റെ ചാരത്തേക്ക് ചെന്നായ വരുന്നുണ്ട് അതിനെ പിടിക്കാൻ. പക്ഷേ അങ്ങോട്ട് നോക്കുന്നില്ല. ആരെങ്കിലും യാത്രക്കാര് പോകുന്നുണ്ടോ, കുഞ്ഞിനെ വെച്ച് വെള്ളം കിട്ടുമോ എന്ന് ഭയപ്പെട്ട് നോക്കുമ്പോ കുഞ്ഞിന്റെ അടുത്തേക്ക് നായ്ക്കുട്ടി വരുന്നുണ്ട് കടിച്ചു കീറാൻ. പക്ഷേ അള്ളാഹുവിന്റെ കാവലാണ്, ഒന്നും സംഭവിക്കുന്നില്ല. 2-3 ആവർത്തി ഇങ്ങനെ കാണുമ്പോൾ അവിടെയാണ് മലക്ക് പ്രത്യക്ഷപ്പെടുന്നത്. സംസം എന്ന കിണർ കുഴിക്കുന്നു. ആ പ്രിയപ്പെട്ട കുഞ്ഞു പൈതലിന്റെ കാലിന്റെ ഭാഗത്തിരുന്ന് ഉറവ് പൊട്ടുന്നു. എന്തൊരു മനോഹരമായ വെള്ളം. ഹാജർ ഉറക്ക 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 വിളിക്കുന്ന വെള്ളത്തിന്റെ മലവെള്ളപ്പാച്ചിൽ കണ്ടപ്പോ യാ മാഉ സംസം, വെള്ളമേ മതിയായിരിക്കുന്നു ഞങ്ങൾക്ക് എന്ന അർത്ഥം വരുന്ന ഈ വാക്ക് അത് ഹാജറ ബീവി എന്ന് പ്രഖ്യാപിച്ചതാണ്. ഇങ്ങനെ ഒട്ടനേകം സത്യവിശ്വാസികളുടെ ഹൃദയങ്ങളിലേക്ക് ഈമാനിന്റെ മധുരിക്കുന്ന ഓർമ്മകൾ വിതറുന്ന ഏറ്റവും മനോഹരമായ ബലിപെരുന്നാളിന്റെ ഈ ദിവസത്തിൽ ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തണുപ്പ് വരണം, റഹ്മത്ത് വരണം, കാരുണ്യം വരണം, സ്നേഹം വരണം. അതോടൊപ്പം സന്ധിയില്ലാതെ സമരമുഖത്ത് ഈമാനിന്റെ വിഷയത്തിൽ നമുക്ക് നിലപാട് വേണം. ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രയാസങ്ങൾ വന്നാലും എന്റെ ആദർശം, എന്റെ ഹിദായത്ത്, അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ വല്ലദീ യുഹ്യീനി വയുമീത്. എന്നെ മരിപ്പിക്കുന്നവനും എന്നെ ഹയാത്താക്കുന്നവനും എന്റെ റബ്ബാണ്. എനിക്ക് ഹിദായത്ത് തന്ന എന്റെ റബ്ബാണ്. എനിക്ക് രോഗം വരുമ്പോൾ സുഖപ്പെടുത്തുന്നത് എന്റെ റബ്ബാണ്. മാത്രമല്ല, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പിടക്കുന്ന ഓർമ്മകൾ വാക്കുകൾ ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. ഇത്തരം പരീക്ഷണങ്ങളെ കൊണ്ടും എനിക്കൊരു പ്രതീക്ഷയുമില്ല. അതേ സമയത്ത് നാളെ ആഖിറത്തിൽ എനിക്ക് പരലോകത്തെ സജ്ജനങ്ങളോടുകൂടെ ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. മാത്രമല്ല, പിൽക്കാലത്ത് വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഈ ഉമ്മത്തിന്റെ വായകളിൽ, ഈ ഉമ്മത്തിന്റെ ഓർമ്മകളിൽ, ഈ ഉമ്മത്തിന്റെ ഇബാദത്തുകളിൽ എനിക്കൊരിടം തരണേ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മറന്നുകൊണ്ടൊരു ഇബാദത്ത് മുഅ്മിനീങ്ങൾക്കില്ല, ഒരാരാധനയില്ല. അതുകൊണ്ട് ഈമാനിന്റെയും ഇബാദത്തിന്റെയും ഒക്കെ വിഷയത്തിൽ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടത് ഈമാൻ മധുരിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുനാളിൽ പെരുന്നാളിന്റെ ഉടവകൾക്ക് വേണ്ടി ഓടി നടന്ന പിതാക്കളിൽ നിന്ന് പലരും മാറടി മണ്ണിലാണ്. കുഞ്ഞുനാളുകളിൽ പെരുന്നാളിൽ വസ്ത്രം ധരിപ്പിക്കാൻ കഷ്ടപ്പെട്ട നമ്മുടെ പിതാക്കളെ വല്ലതും നമ്മുടെ കയ്യിൽ വന്ന്, ആ കയ്യിൽ വന്ന കാശ് ഉപ്പ ചായ കുടിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ സമയമായപ്പോഴേക്കിന് നമ്മുടെ പിതാക്കൾ ഖബറെത്തിയിട്ടുണ്ട്, മാതാക്കൾ പലരും ഖബറിലെത്തിയിട്ടുണ്ട്, ഭാര്യമാര് പലരും ഖബറിലെത്തിയിട്ടുണ്ട്, കുടുംബങ്ങൾ പലരും പള്ളിക്കാടുകളിൽ വിശ്രമിക്കുന്നു. ഈ സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള, പ്രാർത്ഥനയ്ക്ക് മൂർച്ചയുള്ള, പ്രാർത്ഥനയ്ക്ക് കാതലായ ഈ സമയം മരണപ്പെട്ട പിതാവിനെ മറക്കല്ലേ, മാതാവിനെ മറക്കല്ലേ. അതേ മുഖത്തുള്ള തൊലിയെല്ലാം ചുളിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ഏത് സമയവും നിസ്കാരപ്പായയിലും അല്ലാത്തപ്പോഴും മോൻ, എന്റെ പ്രിയപ്പെട്ട മോനെന്ന് പറഞ്ഞ് പ്രാർത്ഥന കണ്ണുനീരൊഴുക്കുന്ന ഹയാത്തിലുള്ള ഉമ്മയെ മറക്കല്ല, വിളിക്കാൻ മറക്കല്ല, മക്കളെ വിളിക്കാൻ മറക്കല്ല, കുടുംബത്തെ വിളിക്കാൻ മറക്കല്ല. അങ്ങനെ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ഏറ്റവും മനോഹരമായ മധുരിക്കുന്ന ഓർമ്മകളാകട്ടെ ഈ ദിവസത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്, കാണണം, മുസാഫഹത്ത് ചെയ്യണം, വിരുന്ന് പോകണം, വിരുന്ന് വരണം. എല്ലാത്തിലും അപ്പുറത്ത് പരിശുദ്ധമായ ഉളഹിയത്തിന്റെ മനോഹരമായ കർമ്മം നാട്ടിലും ഇവിടെയും നിയത്ത് വെച്ചവരുണ്ടാകും. അതെല്ലാം ഈ അർത്ഥത്തിൽ നാം മാനസികമായി ഏറ്റെടുത്ത് ഒരു നല്ല പെരുന്നാളായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആക്ക് കബൂലിയത്ത് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റാഹിമീനായ റബ്ബേ, സാധുക്കളായ ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ വെള്ളിയാഴ്ചയാണ്, ഒരു ജുമുഅ കഴിഞ്ഞു അടുത്ത ജുമുഅയിലേക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഈ ദിവസം എന്തൊരു മനോഹരമായ ദിവസമാണ്. നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ, ഐബുകൾ മറക്കണേ അല്ലാ. ഞങ്ങളെ ഉമൂർ മഈശത്തിന്റെ പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. ബിസിനസ് നടത്തുന്നവർ, ജോലി ചെയ്യുന്നവർ, പലതും തുടങ്ങാനിരിക്കുന്നവർ, എല്ലാത്തിലും ഖൈറും നന്മയും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ നിന്റെ ഹിഫ്ളിലാക്കി തരണം റഹ്മാനെ, നിന്റെ കാവലിലാക്കി തരണം റഹ്മാനെ. മക്കളെ ഹിഫ്ള് കൊടുക്കുന്നവരുണ്ട്, ഇൽമു പഠിക്കുന്നവരുണ്ട്, പല വിദ്യയിലും പരീക്ഷകൾ എഴുതുന്നവരുണ്ട്. ഞങ്ങളെ മക്കളെ നീ റാഹത്താക്കണേ അല്ലാ, സന്തോഷമാക്കണേ അല്ലാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മക്കളെ കൊടുത്ത രാജാവായ റബ്ബേ, മക്കളില്ലാത്തവർ കണ്ണീരും കയ്യുമായി കാത്തിരുന്നുകൊണ്ട് നിന്നിലേക്ക് പലപ്പോഴും കൽബ് പിടിച്ച് നീട്ടിയിട്ടുണ്ട്. ഈ മുബാറക്കായ ദിവസത്തിന്റെ ബറക്കത്തുകൊണ്ട് മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ. പ്രായം ചെന്ന ഞങ്ങളെ വാപ്പമാര്, ഉമ്മമാര്, അതുപോലെ ഞങ്ങളെ ഭാര്യമാര്, മക്കളെല്ലാവർക്കും എല്ലാ റഹ്മത്തും നൽകണം റഹ്മാനെ, എല്ലാ സലാമത്തും നൽകണം റഹ്മാനെ. ഗർഭിണികളായ ഭാര്യമാർക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. രോഗികളായി കഴിയുന്നവർ ഞങ്ങളെ കുടുംബത്തിലുണ്ട്, ഹോസ്പിറ്റലുകളിലുണ്ട്. പൂർണ്ണ ശിഫയും സലാമത്തും നൽകണേ അല്ലാ. ഈ സൗകര്യം ഞങ്ങൾക്കിവിടെ ഏർപ്പെട്ട് ചെയ്തു തരിക. ഇതിന്റെ പിന്നിൽ ആരൊക്കെ പണിയെടുത്തിട്ടുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടോ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. പള്ളിക്കാടുകളിൽ വിശ്രമിക്കുന്ന ഞങ്ങളെ ഉറ്റവരുടയവർ കൂട്ടത്തിൽ ഞങ്ങളെ പിതാക്കളുണ്ട്, മാതാക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്. സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.